ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചിപ്പുളി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇഞ്ചി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയും കൂടെ ഞാൻ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും നമുക്കൊന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ആദ്യം വറുത്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അത് വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഉള്ളിയും കൂടെ വറുത്ത് കോരാം. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഇഞ്ചിപ്പുളി എന്ന് പറയുന്നത്. അതില്ലാതെ എന്ത് സദ്യ അല്ലേ? അപ്പോൾ എല്ലാവർക്കും അറിയാം ഉണ്ടാക്കുന്നത്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണേ. അപ്പോൾ ദേ ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കോരിയെടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ വട്ടത്തിലരിഞ്ഞ ഉള്ളിയും കൂടെ ഒന്ന് വറുത്തെടുക്കാൻ പോയണേ. അപ്പോൾ ഉള്ളി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇഞ്ചി മൊരിഞ്ഞ് കിട്ടിയതുപോലെ തന്നെ ഉള്ളിയും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അപ്പം ഞാനിത് ചീകി എടുത്തിട്ട് കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ വെള്ളമയമൊക്കെ കളയണേ. വെള്ളത്തോടു കൂടി നമ്മളിത് ഫ്രൈ ചെയ്യാനിടരുതും. ഇഞ്ചി നന്നായിട്ട് തുടച്ചൊക്കെ എടുത്തതിന് ശേഷമേ നമ്മൾ അരിഞ്ഞെടുക്കാവുള്ളൂ. വെള്ളമയം ഒട്ടും ഉണ്ടാകാത്ത ഉണ്ടാകാതെ വേണം നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഉള്ളിയും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് രണ്ടും കൂടെ നമുക്ക് കോരി വെച്ചിട്ട് നന്നായിട്ട് തണുക്കണേ. ചൂടോട് കൂടി അരയ്ക്കരുതും. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഞാനൊരു ചെറിയൊരു ചട്ടി, മൺചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ആ ഫ്രൈ ചെയ്ത എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ഇഞ്ചിപ്പുളി തയ്യാറാക്കാം. അപ്പോൾ ആ മൺചട്ടിയിലേക്ക് ആ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. അത് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കായപ്പൊടി കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാൻ രണ്ടും കൂടെ. അതിനുശേഷം ഞാനിവിടെ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വാളംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ആ കൂട്ടും കൂടെ അതിലേക്ക് ചേർക്കുകയാണ്.
നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇത് ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. ശർക്കരയും രണ്ട് ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വറ്റി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇഞ്ചിപ്പുളി. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ ചേരുന്ന ഒരു നല്ല ഒരു അടിപൊളി തൊടുകറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.